പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ചപ്പാത്ത് സാംസ്കാരിക നിലയം യാഥാർത്ഥ്യമാകുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ജില്ലാ പഞ്ചായത്ത് പൂർത്തിയാക്കുന്നത്. ഘട്ടം ഘട്ടമായി നടന്ന നിർമ്മാണം മൂലം ജില്ലാ പഞ്ചായത്തിന് ലക്ഷങ്ങളുടെ നഷ്ടവുമുണ്ടായി. പതിനൊന്ന് വർഷത്തെ ജനങ്ങളുടെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്.
രണ്ടായിരത്തി പതിനാലിലാണ് ചപ്പാത്തിൽ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ എം ടി തോമസാണ് ബഹുവർഷ പദ്ധതിയിൽ എൺപത് ലക്ഷം രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുകയും കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഇത് idukki vision വാർത്തയാക്കിയതിനു പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് രണ്ടു തവണയായി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം നടത്തി. എന്നിട്ടും പൂർണ്ണമായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാനായില്ല. പിന്നെയും സാംസ്കാരിക നിലയം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറി. രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വന്ന ആശ ആന്റണി സാംസ്കാരിക നിലയത്തിന്റെ സംരക്ഷണ ചുമതല സമീപത്തുള്ള ഒരു വ്യാപാരിക്ക് കൈമാറി. തുടർന്ന് ചുറ്റുമതിൽ നിർമ്മിക്കുകയും തറയോടിട്ട് മനോഹരമാക്കുകയും ചെയ്തു. പെയിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കുകയും ചെയ്തു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് സാംസ്കാരിക നിലയം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ജില്ലാ പഞ്ചായത്ത് പല വർഷങ്ങളിലായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ ചിലവഴിച്ചതാകട്ടെ ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ പതിനൊന്ന് വർഷം വേണ്ടിവരികയും ചെയ്തു. ജനങ്ങൾക്ക് വിവാഹം പോലെയുള്ള ആഘോഷങ്ങൾ ഇനി ഇവിടെ നടത്താനാവും. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കുന്നത്.
പഞ്ചായത്തിലെ ചപ്പാത്തിൽ നമ്മൾ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ ഭരണസമിതി നിർമ്മാണം ആരംഭിച്ച് നമ്മളിപ്പോൾ പണികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി ഇരുപത്തഞ്ചാം തീയതി ഒരുങ്ങിയിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം ഞായറാ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട പീരുമേടിൻ്റെ എം എൽ എ ശ്രീ വാഴൂർ സോമൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസഫ് കുരുവിള അധ്യക്ഷൻ പദം അലങ്കരിക്കുന്നതും ഏറ്റവും ബഹുമാനപ്പെട്ട Kattappana block panchayat president Shri V P John അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്.
സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കാൻ സ്വാഗത സംഘം തീരുമാനിച്ചു. വാഴൂർ സോമൻ എം എൽ എ സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കും. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നെരണംകുന്നേൽ അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. Idukki vision news, Upputhara.